എന്തിനാ ഇത്ര ഈ മുരീതന്മാരായി നടക്കുന്നത്? എന്തിനാ അതിന്റെ ആവശ്യം? നേരിട്ട് പടച്ചവനോട് പറഞ്ഞാൽ പോരെ, ഞാനതിൻ്റെ ആളാ. അപ്പൊ അതുകൊണ്ട് ആ നാസർ സാഹിബ് മലയാളത്തിൽ പറഞ്ഞു, ഇടയാളന്മാർ വേണ്ട.
അള്ളാഹുവിലേക്ക് വസീല വേണമെന്ന് പറഞ്ഞ ആയത്ത് ഞാനിവിടെ ഓതി. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വബ്തഗൂ ഇലൈഹിൽ വസീല. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം, അവങ്കലേക്ക് നിങ്ങൾ വസീല തേടണം. എന്തൊക്കെയാണ് വസീല? ജലാലൈനി ഞാൻ വായിച്ചു, അതുപോലെ തന്നെ ബൈലാവിയും ഞാൻ വായിച്ചു. അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന പുണ്യകർമ്മങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യുക, ചീത്ത കാര്യങ്ങൾ വിരോധിക്കുക, എങ്ങനെയാണ്? ഇതാണ് വസീല. പിന്നെ അംഗീകരിക്കപ്പെട്ട വസീലകൾ ഞാൻ പറഞ്ഞു. ഒരു സാലിഹായ മനുഷ്യനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടാം, അള്ളാഹുവിന്റെ അസ്മാ സിഫാത്തുകൾ എടുത്തു പറയാ, നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ എടുത്തു പറയാം. ഇതും അംഗീകരിക്കപ്പെട്ട വസീലകളാണ്. വസീലയെപ്പറ്റി വബ്തഗൂ ഇലൈഹിൽ വസീല എന്നതിന് ഉദ്ദേശം ഖുർബത്ത്, അള്ളാഹുവിലേക്ക് അടുപ്പം സമ്പാദിക്കലാണ് എന്നതിനെക്കുറിച്ച് ഇബ്നു കസീർ ചർച്ച ചെയ്തു. മുജാഹിദ് റളിയല്ലാഹു നിന്നും ഇബ്നു അബ്ബാസ് മറ്റു പലരും ഉദ്ധരിച്ച ശേഷം ഇബ്നു കസീർ പറയുന്നു, ഹാദല്ലദീ ഖാലഹു ഹൗലാഇൽ അഇമ്മ ലാ ഖിലാഫ ബൈനൽ മുഫസ്സിരിന ഫീഹി. ഇതാണ് എല്ലാ ഈ പറഞ്ഞ എല്ലാ ഇമാമുകളും പറഞ്ഞത്. മുഫസ്സിറുകൾക്കിടയിൽ ഇത് അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ സുഹൃത്തുക്കളെ, ശറഇ അംഗീകരിച്ച വസീലയാണ് ഈ പറഞ്ഞതൊക്കെ. മറ്റത് മഹാന്മാരെ വസീലയാക്കിയിട്ട് ബദരീങ്ങളെ കൊണ്ട് എൻ്റെ രോഗം മാറ്റണേ, മൊയ്തീൻ ശൈഖിനെ കൊണ്ട് എനിക്ക് കുട്ടിയെ തരണേ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഹക്ക് കൊണ്ട് ജാഹ് കൊണ്ട് എന്നൊക്കെ പറയുന്നത് ശറഇ അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അത് പാടില്ല എന്ന് പറയാൻ കാരണം. അത് അംഗീകരിച്ചു എന്നതിന്റെ വ്യക്തമായ നസ് ഖുർആനോ സഹിയായ ഹദീസോ വേണം.
പിന്നെ ഒരു അതിൻ്റെ തന്നെ ഒരു ഉപചോദ്യമുണ്ട്. ഒരു കണ്ണുപൊട്ടൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹക്ക് കൊണ്ട് പ്രാർത്ഥിക്കുകയും എന്നിട്ട് കാഴ്ച കിട്ടുകയും ചെയ്ത സംഭവം ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് തേടാൻ പാടില്ലെന്ന് പറയുന്നത് ശരിയാണോ?
സുഹൃത്തുക്കളെ, ഇതും തർക്കത്തിലുള്ള തവസ്സുലിന് തെളിവല്ല. കണ്ണുപൊട്ടൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നു, എന്നിട്ട് പറഞ്ഞു, നബിയെ, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഉദ്ഉല്ലാഹ അൻ യുആഫിയനി, എനിക്ക് കാഴ്ച കിട്ടാൻ വേണ്ടി, സുഖം ലഭിക്കാൻ വേണ്ടി നിങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. അപ്പൊ നബി പറഞ്ഞു, ഇൻ ശിഅത ദഅഉതു ലക വഇൻ ശിഅത അഖർതു ദാക ഫഹുവ ഖൈറുൻ. വേണമെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, പക്ഷെ ഞാൻ പ്രാർത്ഥിക്കാതിരിക്കുകയാണ് നിനക്ക് നല്ലത്. കാരണം ഒരു കണ്ണില്ലാത്ത ആൾ അതിന്റെ പേരിൽ ക്ഷമിച്ചാൽ നാളെ പരലോകത്തെ അയാൾക്ക് അതിന് വമ്പിച്ച പ്രതിഫലം കിട്ടുന്ന ഹദീസുണ്ട്. അപ്പൊ ഇയാൾ നിർബന്ധം പിടിച്ചു, നബിയെ ഉദ്ഉ, നിങ്ങൾ പ്രാർത്ഥിക്കന്നെ വേണം. ഫഅമറഹു അൻ യതവല്ലഅ, അദ്ദേഹത്തോട് ഒളു എടുത്തു വരാൻ വേണ്ടി പറഞ്ഞു. ഫയുഹ്സിന വുളൂഅഹു, ഒളു നന്നായി ചെയ്യാനും, ഫയുസല്ലി റകഅതൈനി, എന്നിട്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കാനും, വയദ്ഉ ബിആദ ദുആഇ, എന്നിട്ട് ഈ ദുആ ചെയ്തോളൂ എന്ന് പറഞ്ഞ് ദുആ പഠിപ്പിച്ചു കൊടുത്തു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക, പടച്ചവനെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, വഅതവജ്ജഹു ഇലൈക, നിന്നിലേക്ക് ഞാൻ മുന്നിടുന്നു, ബി നബിയിക, നിന്റെ നബിയെ കൊണ്ട്, മുഹമ്മദിൻ, മുഹമ്മദ് നബിയെ കൊണ്ട്, നബിയ്യർ റഹ്മ, കാരുണ്യത്തിന്റെ നബി, യാ മുഹമ്മദ്, മുഹമ്മദ് നബിയെ, ഇന്നി തവജ്ജഹതു ബിക, ഞാനിതാ നിങ്ങളെ കൊണ്ട് മുന്നിട്ടിരിക്കുന്നു, ഇലാ റബ്ബി, എന്റെ റബ്ബിലേക്ക്, ഫീ ഹാജത്തി ആദിഹി, എന്റെ ഈ ആവശ്യത്തിൽ, ഫതഖ്ലിയ അതുകൊണ്ട് നിങ്ങൾ എനിക്കത് നിർവഹിച്ചു തരണം. അല്ലാഹുമ്മ ഫശഫിഉഹു ഫിയ്യ, അല്ലാഹുവേ ഇദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എൻ്റെ കാര്യത്തിൽ ശുപാർശകനാക്കണേ. വശഫിഇനി ഫീഹി, അദ്ദേഹത്തിന്റെ കാര്യത്തിൽ എന്നെയും ശുപാർശകനാക്കണേ. ഫഫഅല റജുലു ഫബരിഅ. കണ്ടോ, ഇതിലിപ്പോ എന്താ പറഞ്ഞത്? തർക്കത്തിരിക്കുന്ന തവസ്സുലിറ്റ് യാതൊരു തെളിവില്ല. റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നു, ഒന്നുണ്ടാക്കി വരാൻ രണ്ടരൊക്കെ നിസ്കരിക്കാൻ വേണ്ടി ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തു. ആ പ്രാർത്ഥനയിൽ യാ മുഹമ്മദ് എന്നൊരു വാക്കുണ്ട്. യാ മുഹമ്മദ് നേർക്കുനേരുള്ള മുഹമ്മദ് നബിയോടാണ്. നബിയെ, നിങ്ങളെ കൊണ്ട് ഞാൻ അള്ളാഹുവിലേക്ക് മുന്നിട്ടിരിക്കുന്നു എൻ്റെ ആവശ്യം നിർവഹിക്കാൻ വേണ്ടി. എന്നിട്ടോ ഫശഫിഉഹു ഫിയ്യ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഷഫിഉഹു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഷഫിഉഹു ഫിയ്യ ഐ ഇഖ്ബൽ ശഫാഅതഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിയ്യ, റസൂലുള്ള എൻ്റെ കാര്യത്തിൽ നടത്തിയ ശഫാഅത്ത് പടച്ചവനെ നീ സ്വീകരിക്കണേ എന്ന് പറഞ്ഞാൽ എൻ്റെ കാഴ്ച തിരിച്ചു കിട്ടാൻ വേണ്ടി നബി ദ്വാർന്നല്ലോ, ആ ദുആ സ്വീകരിച്ചുകൊണ്ട് നബിയെ ശുപാർശകനാക്കണേ എന്നാണ്. മാത്രമല്ല അദ്ദേഹം വീണ്ടും ശഫിഇനി ഫീഹി ഐ ഇഖ്ബൽ ശഫാഅത്തി ഐ ദുആഇ ഫിയൻ തുഖ്ബല ശഫാഅതഹു, നബിയുടെ ഈ ശുപാർശ സ്വീകരിക്കണേ എന്ന എൻ്റെ പ്രാർത്ഥനയും പടച്ചവനെ നീ സ്വീകരിക്കണേ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇതിലൊന്നുമില്ല. ഇവിടെ അന്ധന് കാഴ്ച തിരിച്ചു കിട്ടിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മുഅ്ജിസത്താണ്. അതായത് അന്ധം വീട്ടിലിരുന്ന് കണ്ട് നബിയുടെ ഹക്കും ജാഹും ബർക്കത്തും കൊണ്ട് പ്രാർത്ഥിച്ചതാണെങ്കിൽ ഇതിൽ തെളിവുണ്ടായിരുന്നു. നബിയുടെ സദസ്സിൽ വന്നിട്ട് നബിയോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു, നബി അയാളോട് ഒന്നുണ്ടാക്കാനും നിസ്കരിക്കാനും പറഞ്ഞൊരു ദുആ പഠിപ്പിച്ചെടുത്തു. അത് തർക്കത്തിലിരിക്കുന്ന തവസ്സുലിന് യാതൊരു നിലക്കും.